ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ ശരി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം മുജാഹിദികൾ എന്ന് പറയുന്നവർ ഒന്നിച്ചുപോലും ഐക്യം പ്രഖ്യാപിച്ചു പോലും എന്ത് ഐക്യമാണ് ഉണ്ടായത് എന്ത് ഐക്യമാണ് സംഭവിച്ചത് പത്തുപതിനാറ് കൊല്ലം കേരളത്തിലും കർണാടകയിലും രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിലുമൊക്കെ രണ്ട് കൂട്ടരും സ്റ്റേജ് കെട്ടിയിട്ട് പരസ്പരം പറഞ്ഞു ആ ഈ ഭാഗം പഴച്ചിട്ടുണ്ട് അതിന് കാരണങ്ങൾ നിരത്തി ഇന്ന ഇന്ന കാരണങ്ങളാൽ അവർക്ക് പഴവ് സംഭവിച്ചിട്ടുണ്ട് അപ്പുറത്തെ കക്ഷിയും സ്റ്റേജുകളിലൂടെയും പേജുകളിലൂടെയും നാട്ടിലൊട്ടാകെ പറഞ്ഞു നടന്നോ ഇപ്പുറത്തെ ഈ ഭാഗത്തിന് പഴവ് പറ്റിയിട്ടുണ്ട് അതിന് ഇന്ന ഇന്ന കാരണങ്ങളുണ്ട് എന്ന് അവരും പരസ്യമായി പറഞ്ഞു പറഞ്ഞോ വാദപ്രതിവാദങ്ങൾ നടന്നതാണ് ഖണ്ണന പ്രസംഗങ്ങൾ നടന്നതാണ് അതുപോലെ തന്നെ രാജ്യത്തൊട്ടാകെ നടന്നു പ്രചരിപ്പിച്ചതാണ് എന്നിട്ട് അവര് ദിവസം യോഗം കൂടിയിട്ട് പറയാണ് ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് എന്ന് പറയുമ്പോ പുറത്തുനിന്നുള്ള നല്ലവരായ ആൾക്കാർ ചോദിക്കൂലേ അല്ല ഒട്ടപ്പതിനാല് കൊല്ലം നിങ്ങൾ സ്റ്റേജുകളിലൂടെ പേജുകളിലൂടെ പാദപ്രതിവാദങ്ങളിലൂടെയൊക്കെ അപ്പുറത്തെ കക്ഷി മുഷിരിക്കാണ് കഫിറാണെന്ന് പറഞ്ഞപ്പോ ചില കാരണങ്ങൾ പറഞ്ഞിരുന്നില്ലേ ആ കാരണങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് നിങ്ങൾ അങ്ങോട്ട് ലയിച്ചതോ അവരിങ്ങോട്ട് വന്നതോ നിങ്ങൾ അങ്ങോട്ട് യോജിച്ചതോ അവരിങ്ങോട്ട് യോജിച്ചതോ എന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാര് ചോദിക്കും തുടങ്ങിയപ്പോ ഒരൊറ്റ മറുപടിയെ ഇപ്പൊ പറയുന്നുള്ളോ തൊള്ള പൊപ്പിക്കോളൂ ഞങ്ങൾ മറുപടി പറയൂല ഞങ്ങളെ പഴപ്പിക്കാൻ നോക്കണ്ട ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് അതാണ് കേട്ടാ മതി ഞങ്ങളുടെ പുരയിലുള്ള തർക്കത്തിൽ അയൽക്കാരായ നിങ്ങൾക്കെന്ത് കാര്യം ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ തെറ്റി കുറെ കാലം നടന്നു ഞങ്ങളിപ്പോ ഒന്നായാ നിങ്ങൾക്കെന്താ ചേരമെന്നാ ചോദിക്കുന്നത് ഇത് നിങ്ങളുടെ അടുക്കളയിൽ പറഞ്ഞ കാര്യങ്ങളല്ല ഭാര്യയും ഭർത്താവും ത് റോട്ടിറങ്ങി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിലുള്ളവരൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവരോടും കൂടി നിങ്ങൾ നന്നായതിന്റെ കാരണമെന്ന് പറയണം അതെ എന്തൊക്കെ ആരോ ഹജ്ജിനൊന്നും മുറക്കും പോകുമ്പോ ഓ മുസ്ലിമീങ്ങളെ എത്രയാണ് നമ്മൾ കാനിലാക്കി കൊണ്ടുവരാറുള്ളത് അഞ്ചു ലിറ്ററും പത്ത് ലിറ്ററും ഒക്കെ അനുവദിക്കപ്പെടുന്ന തോതനുസരിച്ച് നമ്മൾ ആ വെള്ളം കൊണ്ടുവരാറില്ലേ നബിഹുലം പഠിപ്പിച്ചതല്ലേ അത് വെറുക്കത്തുള്ള വെള്ളമാണ് അതിന് നിശ്ചയിച്ചിട്ടുള്ള പറക്കത്ത് അതിന് കൊണ്ട് അതിൽ നമുക്ക് ശിഫയുണ്ടത്തിന് വറക്കത്ത് സങ്കല്പിക്കുന്നത് ആ വെള്ളം ഉള്ളാളത്തെ വെള്ളത്തിനില്ല അത് പുത്തമ്പള്ളിയിലെ വെള്ളത്തിനില്ല കാരണം ഇത് അള്ളാന്റെ റസൂര് നമുക്ക് പുണ്യം പഠിപ്പിച്ചു തന്ന വെള്ളമാണ് അള്ള നിശ്ചയിച്ചവര് കാരണം ഉള്ളത് കൊണ്ടാണ് അത് നമുക്ക് അനുവദനീയമായത് അതുകൊണ്ട് തന്നെ ആ സംസം വെള്ളം കൊണ്ടുവരാത്തവരായിട്ട് ഉള്ളത് അന്നും അപ്പുറത്തുള്ളവര് മുജാഹിദികൾ എന്ന് പറയുന്ന സുല്ലമിയുടെ ആളുകൾ പറഞ്ഞു ജംസം വെള്ളം മഴവെള്ളം പോലെ അതിനൊരു പ്രത്യേകതയുമില്ല അതിന് പ്രത്യേകമായിട്ട് മറ്റൊരുവർക്കത്തും അതിന്നില്ല എന്ന് പറഞ്ഞു ിപ്പായിക്കപ്പെട്ടപ്പോ ചോദിക്കുന്നു നിങ്ങൾ എന്താ തീരുമാനിച്ചത് ഒരു കൂട്ടർ കൊണ്ടുവന്നിരുന്നു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റേ കൂട്ടര് പറഞ്ഞു മഴവെള്ളം പോലത്തെ വർക്കത്തേ ഉള്ളത് വേറെ പ്രത്യേകത അപ്പൊ നിങ്ങൾ ഒന്നിച്ചപ്പോ എന്തായി തീരുമാനം സംസം വെള്ളത്തിന്റെ തീരുമാനം എന്തായി മറുപടി പറയാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ ചോദിക്കേണ് അത് പോയി പണി നോക്കിനടാ ഞങ്ങൾ ഒന്നായതിലുള്ള അസൂയയാണ് ഞങ്ങൾ ഒന്നാണൊന്നാണെന്നോണ് വീണ്ടും അത് തന്നെ പറഞ്ഞാ മറുപടിയാകുമോ മുസ്ലിമീങ്ങളെ ും നരകത്തിലേക്കുമൊക്കെ പോകുന്നതിന്റെ മുമ്പ് ഒരു പാലത്തിലൂടെ കടന്നു കിടക്കേണ്ടതുണ്ട് സിറാത്ത സിറാത്തെന്ന് പറയുന്ന ആ പാലം സുല്ലവിയും മനുയായികളും പറഞ്ഞു അത് അന്ധവിശ്വാസമാണ് അങ്ങനെ ഒരു പാലം പരലോകത്തില്ല നരകത്തിന്റെ നീത കെട്ടിയ ഒരു പാലമില്ലാ എന്ന് നിഷേധിച്ചു ഇപ്പൊ രണ്ട് കമ്പനിയും ഒന്ന് ചോദിക്കുന്നു അല്ല സിറാത്തിന്റെ തീരുമാനം എന്തായി ഉണ്ടോ ഇല്ലേ ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് ഞങ്ങൾ വന്നാ ഇതിൽ പോടാ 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 എന്ന് പറഞ്ഞോണ്ടോ ഇല്ലേ നിസ്കാരത്തിൽ അഞ്ചുപേരം നിസ്കാരത്തിൽ പിരിയുന്നതിന്റെ മുമ്പ് അതുപോലെ തന്നെ ജഹന്നം നാല് കാവൽ ചോദിക്കാതെ കാവല് ചോദിക്കാറ് നമ്മൾ സലാം വീട്ടി പിരിയാറുണ്ടോ അതിന്റെ ഒന്നാമത്തെ ഭാഗം കബരശിക്ഷയാണ് നമ്മൾ രക്ഷ ചോദിക്കുമ്പോ സുല്ലമി പറയുന്നത് അങ്ങനത്തെ ഒരു ശിക്ഷയുണ്ടെന്ന് വന്നാൽ അത് ഖുർആാനി എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് ോ ഈ കമ്പനികടപ്പുറത്ത് നിന്ന് ഒന്നായപ്പോ ചോദിക്കുന്നു ആശയത്തിന്റെ പേരിൽ നിങ്ങളെല്ലാം യഥാർത്ഥമായ ഖുർആാനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിക്കൊണ്ടാണോ ഒന്നായത് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല ഞങ്ങളും ഉണ്ടാകും അങ്ങനെ തന്നെയാണ് വേണ്ടത് ആശയങ്ങളൊക്കെ തിരുത്തിയിട്ട് തെറ്റിയവരൊക്കെ മടങ്ങി വന്ന് ഖുർആാനും ഹദീസും മുറുകെ പിടിച്ചുകൊണ്ട് അതിലുള്ളതൊന്നും നിഷേധിക്കാതെ അതിൽ പറഞ്ഞതൊന്നും മാറ്റി തിരുത്താതെ അതിൽ പറഞ്ഞതൊന്നും യുക്തിക്ക് കൊള്ളില്ലെന്ന് പറഞ്ഞു മാറ്റി നിർത്താതെ ദുർവ്യാഖ്യാനിക്കാതെ ആമന്ന ഞങ്ങൾ മുഴുവൻ വിശ്വസിച്ചു സമയനാനങ്ങൾ മുഴുവനും കേട്ടിരിക്കുന്നു അഥനാനങ്ങൾ മുഴുവനും അനുസരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കൊണ്ടുവപ്പിട്ട് ഒരു സത്യത്തിന്റെ കക്ഷിയാവാൻ റെഡിയുണ്ടോ നിങ്ങൾ കൂട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങളും അവിടെ ഞങ്ങളും അവിടെയുണ്ട് നിങ്ങൾക്ക് ഞങ്ങളോടാണ് വിരോധമെന്നറിയാം പക്ഷേ ഞങ്ങൾക്കൊരാളോടും വിരോധമില്ല നിങ്ങൾ സത്യത്തിലേക്ക് മടങ്ങി വരൂ ഐക്യം ഐക്യം എന്നത് എല്ലാവർക്കും കേൾക്കാൻ നല്ല സുഖമുള്ള വാക്കാണ് പക്ഷേ അത് ആബുൽ ഖബറിന്റെ വിഷയത്തിൽ എന്താണ് ഖബറിൽ ശിക്ഷ ഉണ്ടെന്നോ ഇല്ലെന്നോ എന്താ തീരുമാനമായത് അതൊന്ന് പരസ്യമായി പറയണം അത് ഞങ്ങൾ അടുക്കളയിലെ കാര്യമാണ് പൊരയിലത്തെ വിഷയമാണ് അവിടെ പറഞ്ഞോളാന്ന് പറയാൻ പറ്റൂല പരസ്യമായിട്ടാണ് ശതാബിൽ എഴുതിയത് പരസ്യമായിട്ടാണ് നിങ്ങൾ അത് എഴുതിയത് പരസ്യമായിട്ടാണ് പ്രസംഗിച്ചിട്ടുള്ളത് അത് സമൂഹത്തോടൊന്ന് പറയൂ അതുപോലെ തന്നെ ഹിത്തനയിൽ നിന്ന് എന്ന് പറയുമ്പോ റസൂലും കഴിഞ്ഞ കാല അമ്പിയാക്കളുമൊക്കെ ഗജ്ജാലിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നാൽ സുല്ലബിക്കും അനുയായികൾക്കും ആ ദജ്ജാലിൽ വിശ്വാസമില്ലാ അതുകൊണ്ട് ചോദിക്കുകയാണ് ഗജ്ജാലിന്റെ കാര്യം എന്താ ഈ തീരുമാനം അതുണ്ടോ ഇല്ലേ പല ലോകത്ത് സ്രാത്തുണ്ടോ ഇല്ലേ ജംസം വെള്ളത്തിന് പുണ്യമുണ്ടോ പ്രത്യേകതയുണ്ടോ ഇല്ലേ റസൂലില്ലാതെ കാലത്ത് ചന്ദ്രൻ പൊട്ടി പിളർന്നില്ലെന്നാണ് സുല്ലബി പറയുന്നത് അത് പിളർന്നോ ഇല്ലേ മീസാൻ എന്ന് പറയുന്ന നന്മതിന്മകൾ തൂക്കുന്ന ഒരു തുലാസ് നാള് പല ലോകത്തുണ്ടോ ഇല്ലേ അതുപോലെ തന്നെ എത്രയെത്ര വിഷയങ്ങളാണ് കണ്ണേർ ബാധിച്ചു എന്ന് വിശ്വസിച്ചാൽ മുഷിരിക്കാവും വിശ്വാസമാണെന്നല്ലേ അപ്പുറത്ത് വാദപ്രതിവാദത്തിൽ പറഞ്ഞത് എങ്കിൽ നബി സല്ലാഹു അലൈഹി വസ്ല്ലമാ അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും ഒക്കെ ചേർത്ത് പിടിച്ചു നിർത്തിയിട്ട് കണ്ണേറിന്റെ ഉപദ്രവത്തിൽ നിന്ന് അവർക്ക് വേണ്ടി മന്ത്രിച്ചത് ജൂതന്റെ വഴി ായിരുന്നു പണിയായിരുന്നു അത് കേട്ട് അത് മാർഗം പിന്തൊണ്ട് മഹാനായ മുത്ത മുസ്തീ വസൈ പേരമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടി മന്ത്രിച്ചത് മുഷിഖിന്റെ പണിയാണോ ചെയ്തത് ജൂതന്റെ പണിയാണോ ചെയ്തത് പാഠപുസ്തകത്തിൽ നമ്മളിത് പഠിപ്പിക്കുന്നില്ലേ ചരിത്ര പുസ്തകത്തിൽ കുട്ടികളെ വരെ പഠിപ്പിക്കുന്നില്ലേ ബാധിക്കാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് നബി ചേർത്തിട്ട് ചെയ്തിരുന്നു മന്ത്രിച്ചിരുന്നു എന്ന് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് ജൂതന്റെ വിശ്വാസം പഠിപ്പിക്കുകയാണോ ഒന്നായവരെ നന്നായി ഒന്ന് മറുപടി പറയൂ വെറുതെ ഞങ്ങൾ ഒന്നായി ഞങ്ങൾ ഒന്നായി നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നായത് പൊട്ടിക്കാൻ നോക്കണ്ട നോക്കണ്ട എന്ന് പറഞ്ഞ മറുപടി ആഹൂല നിങ്ങള് തകരാതിരിക്കാനാ പറയുന്നത് നന്നാകണം നിങ്ങൾ ഒന്നായത് യഥാർത്ഥമായ പ്രമാണത്തിന്റെ പേരിലാണെങ്കിലേ നന്നാവൂ അതല്ലെങ്കിൽ ആ ഒന്നാകൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല അതുകൊണ്ടാ പറയുന്നത് കേട്ടി കഴിഞ്ഞാൽ ഈ ചെറു പണി എടുക്കേണ്ട ഒരു ഒരു ക്ലിനിക് കൂട്ടേണ്ടിരുന്നാ മതി പിന്നെ ഊത്തു അടിച്ചലും ഇറക്കലും കേറ്റലും മനസ്സിലായോ നല്ല സുഖ രണ്ട് സംഗതി കിട്ടും പണവും കിട്ടും പെണ്ണും കിട്ടും പണ്ട് കൊറേ ആൾക്കാർ ചൂഷണം ചെയ്തതാ സഹോദരിമാരെ വാപ്പയും ഭർത്താവും കൊണ്ട് കണ്ട് എങ്ങാനെടുത്ത് ഇട്ടു കൊടുക്കാരി പെൺകുട്ടികളെ ആർത്താൽ അങ്ങോട്ട് പോയി വെക്കൂല അയ്യ ഇറക്കാന്ന വിചാരിച്ച ഇറക്കല്ലേ കേറ്റിയാ നിങ്ങൾ എന്താ മനസ്സിലാക്കി തോന്നിയാ ഇതാണ് കേരളമിന്റെ കൂടെ കൂടിയത് നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ പ്രബോധകന്മാരിൽ ഈ ജാതി ഇത് ഇവിടെ നല്ല മാനനായി പ്രസംഗിച്ച സെലഫിനെ മനസ്സിൽ കുറച്ചുകൂടി അതൊരു എന്തെങ്കിലും ഒരു മാറ്റം അയാൾക്ക് ഉണ്ടാവും ഇരിക്കുമെന്ന് വിചാരിച്ചിട്ടാ അദ്ദേഹം പറയുന്ന വാക്കുകൾ എന്താ പറയുക ഞാൻ ഇവിടെ ഇരുന്നില്ല ഇവരെവിടെ ഇയാള് പറയാണ് മണ്ണാർക്കാട് വന്നിട്ട് പറയാണ് ചെറിയ മുണ്ടത്തിന്റെ നക്കി ആര് അബ്ദുൽ ജബ്ബാർ മൊലി അബ്ദുൽ ജബ്ബാർ മൊഴിയുടെ ചിറി നക്കി ആര് ഇതൊരു പ്രബോധകന്റെ അടുത്ത കെ എൻ എമ്മിന്റെ സെക്രട്ടറി ആകാൻ കുപ്പായം തയ്ച്ച് കഞ്ഞിവെള്ളം മുക്കി മടക്കി വെച്ച മനുഷ്യന ഈ ആളുകളെയാണോ ഞങ്ങൾ ലീഡർമാരായി അംഗീകരിക്കേണ്ടത് ചിന്തിക്ക ഈ നിയമത്തുള്ള പറഞ്ഞ എന്താ ഇയാള് മിമ്പറിൽ ഇപ്പോഴും കേറുക ഞങ്ങൾക്കൊന്ന് മിമ്പറിൽ കയറ അവകാശം എന്ത ഇവരിങ്ങനെ ആണുള്ള കാരണം ഇവര് നല്ല വിളക്ക് കത്തിച്ച് കാവി തുണി കൊടുത്ത് പിന്നെ പുഴക്കാരെല്ലാം ജിന്നിനോട് കൈ പിടിക്കുന്നു പറഞ്ഞ ജാദാണെന്നെല്ലാം പറഞ്ഞു പോയി എല്ലാം പറഞ്ഞ് എന്നിട്ട് ഇവർക്ക് മനസിലാവുന്നില്ല എന്നിട്ട് ഇവര് പിന്നെ ന്യായീകരിക്കുന്നു ഉടുക്കാൻ പാടില്ലാത്ത കാവി തുണി കൊടുത്തിട്ട് അറാമിന്റെ ചാനൽ ഉദ്ഘാടനം കഴിപ്പിച്ചിട്ട് ഹംദും സലാത്തും ചെല്ലിട്ട് ചാനൽ ഉദ്ഘാടനം കഴിപ്പിച്ചിട്ട് ഇവര് പറയാ മറ്റു മറ്റുള്ളവന്റെ പേരിൽ ആരോപണം ഉന്നയിക്കുക എന്തൊരു ഗതി കേടാണ് ഇങ്ങനെ ഉണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ ജനങ്ങളെ മുമ്പിൽ പിന്നെ പൊയ്ത്ത് നാറലി വല്ലാത്തൊരു അത്ഭുതം തന്നെ മനുഷ്യന്മാരുടെ മുമ്പില് ഇങ്ങനെ നാണം കേടാൻ പറ്റോ ഒരു മനുഷ്യ മനുഷ്യ അപ്പൊ അതാണ് ഇവരെ നിലവാരം അത്രേ നിലവാരമുള്ളൂ കാരണം സ്വന്തം നിലവാരം അത്ര ആണ് മറ്റുള്ളവർ മറ്റുള്ളവർ മനസ്സിലാക്കിയാ അത്ര പോലും സ്വന്തത്തിന് മനസ്സിലാകുന്നില്ല അവനവന്റെ ജന ഭൂലോകത്തുള്ള സകല ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം